ഇങ്ങോട്ടേക്ക് കയറി വരണ്ട വരണ്ടാന്ന് എൻ്റെ കൂട്ടുകാരി ആവത് പറഞ്ഞതാ. എന്നിട്ടും കയറി വന്നതിന് എനിക്ക് ഇതല്ല ഇതിനപ്പുറം കിട്ടണം. അവളങ്ങനെ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, അവൾക്ക് എൻ്റെ സ്റ്റിച്ചിങ്ങും ഡിസൈനിങ്ങും എല്ലാം നല്ലതുപോലെ ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പഠിത്തവും പാർട്ട് ടൈമും എല്ലാം കൊണ്ട് എനിക്ക് അതിനുള്ള ടൈം കിട്ടില്ല എന്ന് വെച്ചിട്ടാണ് ആൾ പറഞ്ഞത്. അതെന്തായാലും ഇപ്പോൾ അതേപടി തന്നെ ആയിട്ടുണ്ട്. ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ സമയവും മെക്ഡിയിലും ബർഗർ കിങ്ങിലും ഒക്കെ വേക്കൻസി തപ്പി നടക്കലാണ്. പിന്നെ Paris ഫാഷൻ ഇൻഡസ്ട്രിയുടെ ഹബ്ബായതുകൊണ്ട് അതിനുള്ള സ്കോപ്പ് ഞാൻ എങ്ങനെയെങ്കിലും ഒപ്പിക്കും. പക്ഷെ വന്ന ടൈമാണ് കറക്റ്റായത്. വിന്ററിലേക്ക് പൊക്കോണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പം ആരും ഡ്രസ്സിങ്ങിലൊന്നും ശ്രദ്ധിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ സമ്മർ ആവാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. കുറച്ച് പ്ലാൻസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ വഴിയേ പറയാം. പിന്നെ ഒരുപാട് പേരിനോട് ഞാനിവിടെ എന്താ ചെയ്യുന്നത്, എന്ത് കോഴ്സാണ് എടുത്തതെന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പറയുമെന്ന് തിരക്കിയായിരുന്നു. അപ്പോൾ അത് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് ഉടനെ ചെയ്യാം. അപ്പോൾ ഇത് തൽക്കാലത്തേക്കൊന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ മെക്ഡിയിലും ബർഗർ കിങ്ങിലൊക്കെ വേക്കൻസി ഉണ്ടാകാൻ തിരക്കി. അപ്പോൾ അവിടെ എങ്ങനെ കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. നാളത്തെ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.